കണ്ണും കണ്ണും നോക്കി.
ഏ,
ചേട്ടാ, ആ പത്മമാനെ കണ്ട നമ്മളെ അപ്പുറത്തെ?
എന്തിനാ രമേശ വളച്ചു കിട്ടുന്നത്?
ഏ
മറ്റേ പെങ്കൊച്ചിനെ കണ്ടോന്നങ്ങ് ചോദിച്ചാ പോരെ?
അയ്യേ, മോശം മോശം. ഞാൻ അങ്ങനത്തെ ആളെ അല്ല, വെരി ഡീസന്റാ.
ഓ ഓ ഒരു കാര്യം ചെയ്, ആ വീടിന്റെ നട ചെന്നൊന്ന് കറങ്ങി നോക്ക്, ആളെ കണ്ടു കിട്ടും.
ഓ ശരി. ചമ്മി നാറി. അയ്യോ,
അയ്യോ അയ്യോ, കുഞ്ഞെന്ത് ഇവിടെ നിക്കണേ?
ചുമ്മാ ഒന്നുമില്ല, ഒരു രസം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രകൃതി ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണണമല്ലോ.
ഓ ഓ ആ, അത് വേണം അത് വേണം. അപ്പോ പിന്നെ അങ്ങോട്ട് നീങ്ങട്ടെ.
അയ്യോ ചേച്ചി, മറ്റേ ആയുധേ കരിക്കട്ട, അത് പിന്നെ മറ്റേ അത് അല്ല,
ഏത് എന്തായുധം?
അതിനെ ഓടിക്കാൻ.
ഏതിനെ?
മറ്റതിനെ.
ഓ ഓ ഓ ഓ ഓ ആ അതിനെ കരിക്കട്ട, ഇരുമ്പ് തുണ്ട്, കൂവളത്തില.
ആ ആ
ഞാൻ പോട്ടെ കുഞ്ഞെ.
ഓ ചേച്ചി, പിന്നെ ചേച്ചിക്ക് ധൃതിയുണ്ടോ?
ഓ ഓ
ഇല്ലെങ്കിൽ നാളത്തെ ജോലിയും കൂടെ തീർത്തിട്ട് പോയാ പോരെ?
ആ ആ അയ്യോ, അത് പറ്റൂല മക്കളെ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഓ കയ്യെടു. അയ്യോ ഞാൻ പോയിട്ട് മക്കളെ, വിടു.
എന്ത് ചേച്ചി, ഞാൻ
അയ്യോ, എവിടെ പോണ്ട?
ഞാൻ അവിടെ പോണ്.
അയ്യോ അവിടെ ആരുമില്ല.
ആരുമില്ലേ?
എടാ എടാ അവിടെ ആരും ഇല്ലെന്ന്. ഞാൻ പോട്ടാ.
ഓ അയ്യേ.
രമേശ,
ഏ ഓ ഓ ചേച്ചിയാ?
അമ്മാവ, അയ്യോ അയ്യോ, എന്തോന്ന് എന്താ? അമ്മാവന് ഈ ഭൂതങ്ങളും പ്രേതങ്ങളും ഒക്കെ വിശ്വാസമുണ്ടോ?
നിനക്ക് വേറെ ഒന്നിനെ കുറിച്ചും പറയാനില്ലേ? ആ കുരുത്തം കെട്ടവള് വന്ന് ഓരോന്നോരോന്ന് പറഞ്ഞ മനുഷ്യനെ പേടിപ്പിച്ചിട്ടാ പോയേക്കുന്നേ.
അയ്യോ, ഞാൻ പേടിച്ചിട്ടല്ല, അമ്മാവനും പേടിയില്ലെന്ന് എനിക്കറിയാം.
എന്താ റോഡിലിറങ്ങി നിൽക്കുന്നത്?
ഏ ഒന്നുമില്ല.
ലത ചേച്ചി ജോലിയും കഴിഞ്ഞ് പോയത് മുതൽ ലീലാവതി ചേച്ചി ഇവിടെ നിൽക്കുക. എന്നെയും പോകാൻ സമ്മതിച്ചില്ല. വർത്താനം പറഞ്ഞോണ്ട് നിൽക്കാന്നും പറഞ്ഞോണ്ട് എന്നെയും ഇവിടെ പിടിച്ചു നിർത്തിയേക്കുക.
എന്താ ലീലാവതി?
ഏ ഇവിടെ ആകുമ്പോ നല്ല കാറ്റ് കിട്ടും.
അപ്പൊ കാറ്റോ? ഉച്ചയ്ക്ക് ഇവിടെ പൊള്ളണ വെയിലായിരുന്നു, പൊള്ളണ വെയില്. ആ വെയില് സഹിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നത്. ചേച്ചിക്ക് വീട്ടിനകത്ത് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയിട്ടാ തോന്നുന്നത് അല്ലേ?
എനിക്ക് പേടിയൊന്നുമില്ല. നരേട്ടൻ വരുമ്പോ റോഡിൽ തന്നെ കാണുക, അതിന്റെ ഒരു ആഗ്രഹമായിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ അങ്ങനെ ആയിരുന്നില്ലേ, എന്നും അഞ്ചര മണിയാവുമ്പോ ഈ ഗേറ്റിന്റെ മുന്നിൽ ഞാൻ വന്ന് നിൽക്കും.
അപ്പൊ ഇതിപ്പോ പന്ത്രണ്ട് മണി മുതൽ നമ്മൾ ഈ നിപ്പ് നിന്നതല്ലേ ഇവിടെ.
നരേട്ടൻ വാ, ഈ പൊയ്ക്കോ.
ഓ ശരി ചേച്ചി. സാറേ ഞാൻ പോട്ടാ. ഞാൻ അടച്ചോളാം ചേച്ചി ഗേറ്റ്.